ഹൗസ് ഓഫ് വിസ്ഡം ആദ്യം സൗദി പോയി നടത്തി, one result. Repeated the same in Dubai, repeated the same in Trivandrum, repeated the same here. എന്തിനു നിർത്തണം? ബോറടിക്കുന്നുണ്ടോ? ഉണ്ട്. എനിക്ക് സെയിം ടോപ്പിക്ക് വീണ്ടും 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 പഠിപ്പിക്കുമ്പോൾ എനിക്ക് ബോറടിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കമുണ്ടല്ലോ, അതാണ് ഞാൻ നോക്കേണ്ടത്. എൻ്റെ ബോറിംഗ് വീട്ടിൽ വെച്ചേക്കണം. ബിസിനസ്സിൽ കസ്റ്റമറുടെയും മാർക്കറ്റിൻ്റെയും കണ്ണിൽ നോക്കി അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിർത്തരുത്. Just repeat. So please repeat your successful actions. Repeat what works. എഴുതിക്കോ, Repeat what works. എന്ത് കാര്യം നന്നായി നടക്കുന്നോ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ. കാരണം വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവുന്നത്, ബാക്കി എല്ലാം അമ്പേ പരാജയമോ. അപ്പൊ എന്ത് ചെയ്യണം? എന്താണോ നന്നാവുന്നത് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ബിസിനസ് എപ്പോഴും രണ്ട് കാര്യങ്ങളായിരിക്കണം. ഒന്ന് പ്രോഫിറ്റബിൾ ആയിരിക്കണം, രണ്ട് ബോറിംഗ് ആയിരിക്കണം. എന്ത്? Profitable and boring. എഴുതിക്കോ. ബിസിനസ് എപ്പോഴും എങ്ങനെ ആയിരിക്കണം? ഒന്ന് ലാഭമായിരിക്കണം, രണ്ട് ബോറിംഗ് ആയിരിക്കണം. ആ ബോറിങ്ങിലിരിക്കുകയാണ് ലാഭം. നിങ്ങളുടെ ബിസിനസ് ഇന്നും നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനഫ് പ്രോഫിറ്റ് ഇല്ല എന്നാണ് അർത്ഥം. എനിക്ക് ബിസിനസിൻ്റെ അകത്ത് എക്സൈറ്റ്മെന്റ് വേണ്ട, ബിസിനസ്സിന് പുറത്ത്, ബിസിനസ്സിൽ നിന്ന് കാശുണ്ടാക്കി ബിസിനസ്സിന് പുറത്ത് പോയി ഞാൻ എക്സൈറ്റ്മെന്റ് കാണും. അപ്പോൾ എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ റഷ്യയിൽ പോകും, ഞാൻ അവിടെ പോയി ഇവിടെ പോയി, ഞങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കും, ഇഷ്ടമുള്ളിടത്ത്. അതൊക്കെ പുറത്ത്, അകത്ത് ബോറിങ്ങാ. കിങ്സ് ക്ലബിൻ്റെ അതേ ഫോർമാറ്റ് തന്നെ കിങ് മേക്കേഴ്സ്, ഒറ്റ ഡിഫറൻസേ ഉള്ളൂ. ഓൺലൈൻ ക്ലാസ് കൂടാതെ തൊണ്ണൂറ് ദിവസത്തിൽ ഒരു അഞ്ച് ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാമിന് ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും. എല്ലാ നയൻറ്റി ഡേയ്സും ഒരു അഞ്ച് ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാം, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. സെയിം ഇൻവെസ്റ്റേഴ്സ് ക്ലബിൽ ഇതേ കാര്യത്തോടൊപ്പം എൻ്റെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം അവർക്കുണ്ടായിരിക്കും. സെയിം, ചെറിയ മാറ്റം. Repeating the same format. Repeat what works. How can I sell the same thing in ten different ways? ഒരു കിങ്സ് ക്ലബ് ഉണ്ടാക്കിയിട്ട് ഇതിനെ എങ്ങനെ പല രീതിയിൽ വിൽക്കാം, ഇത് മാത്രമാണ് ചിന്ത, വേറൊന്നും ഞാൻ ചെയ്യുന്നില്ല. Repeating the same over years, വർഷങ്ങളായിട്ട് സെയിം സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Why should I change? നിങ്ങൾക്ക് നിങ്ങളിതിൽ രജിസ്റ്റർ ചെയ്യാനും നിങ്ങൾ റിന്യൂ ചെയ്യാനും നിൽക്കുന്നിടത്തോളം കാലം എന്തിന് ഞാൻ മാറ്റം വരുത്തണം? ആ റിപ്പീറ്റേഷനാണ് ഗ്രേറ്റ് ബിസിനസ്സുകളെ ഉണ്ടാക്കുന്നത്.